ഹലോ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ എടപ്പള്ളിയിൽ നിന്നും പൂക്കാട്ടുപടി പോകുന്ന ഡയറക്ഷനിൽ തൃക്കാക്കര അമ്പലത്തിൻ്റെ അടുത്തായിട്ട്, എന്നാൽ അമ്പലത്തിന് തൊട്ടടുത്തല്ല കേട്ടോ, അമ്പലത്തിൽ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ട് ഒരു ഒന്നാന്തരം പ്ലോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ആ പ്ലോട്ടിലേക്കുള്ള വഴിയിലാണ് നിൽക്കുന്നത്. പ്ലോട്ടിലേക്കുള്ള വഴിയല്ല, പ്ലോട്ടിലൂടെ മുമ്പിലൂടെ പോകുന്ന മുനിസിപ്പാലിറ്റിയുടെ റോഡിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഞാൻ കാണിച്ചിരിക്കുന്ന പ്ലോട്ട് വരുന്നത്. 20 സെന്റ് സ്ഥലമുണ്ട് മൊത്തത്തിൽ. അതായത് നല്ല സ്ക്വയർ ആയിട്ട് കിടക്കുന്ന 20 സെന്റ് സ്ഥലം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിലായി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ കഷ്ണങ്ങളായിട്ട് പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് ഞാൻ എന്തുകൊണ്ടാണ് നല്ല പ്ലോട്ട് എന്ന് പറഞ്ഞാൽ, എടപ്പള്ളിയിലേക്കുള്ള ഇതിൻ്റെ ദൂരം എന്ന് പറഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ അതായത് സ്ക്രീനിൽ കാണിച്ചു തരാം. 2.9 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നും ഇടപ്പള്ളി ടോളിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്നും B&B ഹോസ്പിറ്റലിലേക്ക് വെറും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഇവിടെ നിന്നും B&B ഹോസ്പിറ്റലിലേക്ക്. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ആയിക്കോട്ടെ, തൃക്കാക്കര ആയിക്കോട്ടെ, അതേപോലെ തന്നെ കെമ്മിൻ്റെ കോളേജുകളായിക്കോട്ടെ, ഇൻഫോ പാർക്ക് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൊട്ടടുത്തുണ്ട്. എന്നാൽ യാതൊരു വിധത്തിലുള്ള ഒച്ചപ്പാടോ ബഹളോ സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ലാത്തൊരു ഏരിയ ആണ്. നല്ല ഹൈറ്റിലാണ് ഭൂമി നിൽക്കുന്നത്. ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഏരിയ ആണ്. ഈ റോഡിലൂടെ നമ്മുടെ വീട്ടിലുള്ള വെള്ളമൊന്നും നമ്മുടെ ഭൂമിയിൽ നിൽക്കില്ല. താഴ്ച സൈഡിൽ ഇങ്ങനെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കോളും. യാതൊരു വിധത്തിലുള്ള ഫ്ലഡും അഫക്റ്റ് ചെയ്യാത്ത ഒരു കിടിലൻ പ്ലോട്ടാണ്. സൈഡിൽ രണ്ടും 5 സെന്റിന്റെ വീതം പ്ലോട്ടുകളുണ്ട്. പുറകിലും അതേപോലെ തന്നെ 5 സെന്റിന്റെ പ്ലോട്ടുകളുണ്ട്. ഫ്രണ്ടിൽ കൂടെ വഴിയിട്ടിട്ടുണ്ട്. ഇതിന് ഓരോ പ്ലോട്ടിനും പ്ലോട്ട് രീതിയിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 16,50,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. 5 സെന്റിന്റെ രണ്ട് വീതം പ്ലോട്ടുകളുണ്ട്. അതേപോലെ തന്നെ പുറകിലും അതേപോലെ പ്ലോട്ടുകളുണ്ട്. സ്കെച്ച് ഞാൻ സൈഡിൽ കാണിച്ചു തരാം. ഇൻ കേസ് മൊത്തത്തിലാണ് മേടിക്കണമെങ്കിൽ 15 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. രണ്ട് പ്രൈസും ഞാൻ പറഞ്ഞത് നെഗോഷ്യബിൾ പ്രൈസാണ്. നമ്മുടെ ഓണർ നമ്മളോട് പറയാൻ പറഞ്ഞിരിക്കുന്ന പ്രൈസാണ്. ഒന്ന് മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിന് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിന് 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 5 സെന്റിന്റെ വീതം ആയിട്ടുള്ള പ്ലോട്ടുകളുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലോട്ടാണ്. ആരെങ്കിലും എറണാകുളം ജില്ലയിൽ തൃക്കാക്കര അല്ലെങ്കിൽ എറണാകുളം ജില്ലയുടെ ഏറ്റവും മേജർ ആയിട്ടുള്ള സ്ഥലമാണ് തൃക്കാക്കര എന്ന് പറയുന്നത്. കാര്യം ഈ ഒരു മുനിസിപ്പാലിറ്റി, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റും ഫ്ലാറ്റുകളൊക്കെ വന്നിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയാണ്. ആ ഒരു മുനിസിപ്പാലിറ്റിയിൽ വരുന്നിരിക്കുന്ന ഒരു പ്ലോട്ടാണ്. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇടപ്പള്ളി പൂക്കാട്ടുപടി റൂട്ട് ബസ് സ്റ്റോപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇവിടെ നിന്ന് ഒരു 150 മീറ്റർ പോലും നടക്കാനില്ല ബസ് സ്റ്റോപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ. ഒട്ടനവധി സൗകര്യങ്ങളുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ്. പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്ലോട്ടുകളെ കുറിച്ചിട്ട് ഒരുപാട് പേരും വിളിക്കുന്നുണ്ട്. എങ്ങനെ നല്ല പ്ലോട്ടുകൾ ഉണ്ടോ എന്നുള്ളത് ചോദിച്ച് വിളിക്കുന്നുണ്ട്. വീട് പണിയാനാണെന്നുണ്ടെങ്കിൽ അത്യുത്തമമായിട്ടുള്ള പ്ലോട്ടാണ്. ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഏത് ഡയറക്ഷനിലേക്കാണ് ഈ പ്ലോട്ട് ഇരിക്കുന്നതിനുള്ള ഡയറക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഈ പ്ലോട്ടിന്റെ ദർശനം ശരിക്കും പറഞ്ഞാൽ കിഴക്കാണ്, ആ സൈഡാണ് കിഴക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു വീട് പണിയാൻ പറ്റുന്ന കിഴക്ക് ദർശനത്തിലുള്ള ഒരു പ്ലോട്ടാണ് നമ്മുടെ ഈ 4 പ്ലോട്ടുകളും വരുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് മുനിസിപ്പാലിറ്റി റോഡ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിൽ നിന്ന് ജസ്റ്റ് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള റോഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലോട്ടിലേക്ക് വരാനായിട്ട് സാധിക്കും. തൊട്ട് സൈഡിൽ തന്നെയാണ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളത്. അതേപോലെ തന്നെ B&B hospital ഉള്ളത്, Sunrise hospital, Naipunya school, Kalamassery medical college, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പ്ലോട്ടിൽ നിന്നും ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ലഭിക്കുന്നതാണ്. ഇതിന്റെ സൈഡിൽ ഞാൻ സ്കെച്ച് കാണിച്ചത് നിങ്ങൾ കണ്ടിട്ട് വീട് പണിയാനായിട്ടോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടോ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. ബൈ.